പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഡൽഹിയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. നർമ്മദ നദിയുടെ പാലത്തിലൂടെയാണ് ഇപ്പോൾ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പാതയുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരനിരയായി കാണുന്ന ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ തൂണുകൾ ഉയ സൂറത്ത് വജ്ര നഗരമാണ്. ഉപ്പളത്തിൻ്റെ കാഴ്ച. ഉപ്പ് കുറുക്കി കല്ലുപ്പാക്കി വിപണനം ചെയ്യുന്ന ഒരു പ്രദേശത്തിൻ്റെ. ഇനിയിപ്പോൾ ബോംബെയിലെ പനവേൽ വരെ പകൽ സമയത്തായിരിക്കും നമ്മൾ യാത്ര ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ കടന്നു പോകുന്നത് രാജസ്ഥാനിലൂടെയും അതുപോലെ ഗുജറാത്തിലൂടെയും മഹാരാഷ്ട്രയിലൂടെയും ഒക്കെയാണ്. അപ്പോൾ ഈ ട്രെയിൻ യാത്രയിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഗംഭീരമായ കാഴ്ചകളുണ്ട്. കുറച്ച് കാഴ്ചകൾ നമുക്ക് പകർത്താം. ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര തുടരുകയാണ്. രാജസ്ഥാനിലെ രത്ലം എന്ന ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന അവിടം തൊട്ടാണ് നമ്മുടെ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ഒരു മെമു ട്രെയിനെയൊക്കെ അവിടെ കാണാം. ആ സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭൂമിയുടെ കാഴ്ച പ്രധാനമായും ഇങ്ങനെയാണ്. കിലോമീറ്ററുകളോളം വരണ്ട് ഉണങ്ങിയ പ്രദേശങ്ങൾ. എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ കൃഷിയുമൊക്കെ ഉണ്ട്. ട്രെയിനിലെ മറ്റൊരു കാഴ്ച, ഇവിടെ കക്കിരി മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ നാട്ടിലെ തന്നെ ഗ്രാമീണനായ ഒരാൾ ട്രെയിനിൽ കയറിയതാണ്. പത്ത് രൂപയുള്ളൂ, നല്ല നാടൻ കക്കിരി. പിന്നെയും യാത്ര തുടരുമ്പോൾ രാജസ്ഥാൻ മണ്ണിലെ കാഴ്ച ഇതൊക്കെയാണ്. നമുക്കെതിരായ ഒരു ട്രെയിൻ അതാ കടന്നു വരുന്നു. ട്രെയിൻ കടന്നു വന്നതിന് ശേഷം വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ വളരെ ഗംഭീരമായ ഒരു നദീനെയാണ് നമ്മൾ മറികടക്കുന്നത്. നർമ്മദ നദിയുടെ പാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ട്രെയിൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഗംഭീരമായ കാഴ്ചയാണ്. അതും കടന്ന് വീണ്ടും രാജസ്ഥാനിലൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. ചില പ്രദേശങ്ങളിൽ ആൾതാമസവും ഒക്കെയുള്ള പ്രദേശങ്ങൾ, അവിടവും കടന്ന് വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ കരയിലൊക്കെ നെൽകൃഷിയും അതുപോലെ ചോളവും ഗോതമ്പുമൊക്കെ കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾ. നമ്മുടെ ഈ ട്രെയിൻ മിക്ക സ്റ്റേഷനുകളിൽ നിർത്തുന്നില്ല എന്നുള്ളതാണ്. നൂറും നൂറ്റമ്പതും ഇരുന്നൂറും കിലോമീറ്ററൊക്കെ ഓടുമ്പോഴാണ് ഒരു സ്റ്റേഷനിൽ നിർത്തുക.
പല സ്റ്റേഷനുകളും അങ്ങനെ കടന്നു പോകുന്ന കാഴ്ച. മറ്റൊരു പ്രധാന ആകർഷണം കിലോമീറ്ററുകളോളം സ്ട്രെയിറ്റാണ് എന്നുള്ളതാണ്. സ്ട്രെയിറ്റ് ട്രാക്ക് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഏകദേശം ഒരു അൻപത് കിലോമീറ്ററൊക്കെ നിന്നിടത്തുനിന്ന് മുന്നോട്ട് കാണാവുന്ന രീതിയിലുള്ള നേരെയാണ് ഇവിടുത്തെ ട്രാക്കുകൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീവണ്ടിക്ക് പായാൻ നല്ല സുഖമാണ്. അപ്പോൾ നമ്മൾ രാജസ്ഥാനിലെ കാഴ്ചകൾക്കെല്ലാം ശേഷം ഇപ്പോൾ നമ്മുടെ ട്രെയിൻ ഗുജറാത്ത് സംസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രകൃതിക്ക് അതിൻ്റേതായ മാറ്റങ്ങളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. ധാരാളം വ്യാവസായിക ശാലകൾ, അതുപോലെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഫലപുഷ്ടമായ കൃഷിയിടങ്ങൾ ഒക്കെ കാണാം. ദൂരെ കാണുന്നത് ബുള്ളറ്റ് ട്രെയിനിൻ്റെ പാതയുടെ നിർമ്മാണമാണ്. കുറേ ഭാഗം അത് ഭൂമിക്കടിയിലൂടെയും ഭൂമിക്ക് മുകളിലൂടെയും ഇതുപോലെ മേൽപ്പാലങ്ങളിലൂടെയൊക്കെയാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ കടന്നു പോകുന്നത്. അഹമ്മദാബാദ് പൂനെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പാതയുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിലെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേരാൻ പോകുന്നത്. ബറോഡ അല്ലെങ്കിൽ വഡോദര എന്ന പേരിൽ അറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ. ഈ വഡോദര റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഈ വഡോദര നഗരത്തിനടുത്ത് പ്രത്യേകതയുള്ളൊരു സംഭവമുണ്ട്. ഇവിടുന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് യൂണിറ്റി ഓഫ് പ്രതിമ, യൂണിറ്റി പ്രതിമ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ കാണാൻ വരുന്നവർ ഇറങ്ങേണ്ട റെയിൽവേ സ്റ്റേഷനാണ് വഡോദര. വലിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ വഡോദര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏകദേശം ഇതാ നമുക്ക് നമ്മുടെ വണ്ടിക്ക് ഇവിടെ സ്റ്റോപ്പുണ്ട്. ഇവിടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം സ്റ്റോപ്പുണ്ട്. ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി മുഖമൊക്കെ ഒന്ന് കഴുകി. ഇപ്പോൾ ഇതാ വഡോദരയുടെ ബോർഡ് കാണാം, വഡോദര ജംഗ്ഷൻ. ഇരുപത് മിനിറ്റ് നിർത്തിയതിന് ശേഷം നമ്മുടെ ട്രെയിൻ വഡോദര എന്ന മനോഹരമായ റെയിൽവേ സ്റ്റേഷൻ വിടുകയാണ്. ഗംഭീരമായ വഡോദര റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ച. റെയിൽവേ സ്റ്റേഷൻ വിടുമ്പോൾ ട്രാക്കുകളിലൊക്കെ ജീവനക്കാർ പണിയെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനുള്ളത്. ഇനി വഡോദര എന്ന പഴയ ബറോഡ എന്ന നഗരത്തിൻ്റെ പ്രാന്ത പ്രദേശങ്ങളിലൂടെയാണ് ട്രെയിൻ കടന്നു പോകുന്നത്. വലിയ ഒരു നഗരമാണ് വഡോദര. ഗുജറാത്തിലെ വളരെയധികം വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് വഡോദര. നേരത്തെ നമ്മൾ കണ്ട ബുള്ളറ്റ് ട്രെയിനിൻ്റെ മേൽപ്പാലങ്ങളുടെ പണികൾ ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. മിക്കവാറും ഒരു രണ്ട് കൊല്ലത്തിനിടയ്ക്ക് അതിലൂടെ ബുള്ളറ്റ് ട്രെയിൻ പായും എന്ന് ആശിക്കാം. അങ്ങ് ദൂരെ വഡോദരയുടെ ജനവാസ മേഖലകളിലെ ഫ്ലാറ്റുകളുടെയൊക്കെ കാഴ്ചയാണ് ഈ യാത്രയിൽ കാണുവാൻ സാധിക്കുന്നത്. ഗുജറാത്ത് ഗ്രാമങ്ങൾ ദരിദ്രമാണെങ്കിലും ഗുജറാത്തിൻ്റെ നഗരങ്ങൾ ഇപ്പോൾ വളരെയധികം സമ്പന്നമായി കൊണ്ടിരിക്കുന്നതായിട്ടാണ് വാർത്തകളിൽ കാണുന്നത്. അങ്ങനെ നിരനിരയായി കാണുന്ന ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ തൂണുകൾ ഉയർന്നു നിൽക്കുന്ന കാഴ്ച. ഇടയ്ക്ക് ഒരു ഡീസൽ കൊണ്ടുപോകുന്ന ഗുഡ്സ് ട്രെയിൻ നമ്മളെ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. ഏകദേശം നാല് കിലോമീറ്ററോളമുള്ള ഒരു പാലം നർമ്മദ നദിയുടെ മുകളിലൂടെയാണിപ്പോൾ നമ്മുടെ ട്രെയിൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നർമ്മദ നദിയുടെ ഉള്ള ഒരു അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. ഒരു കാലത്ത് ആ അണക്കെട്ടിനെതിരെയുള്ള സമരങ്ങളും മറ്റുമൊക്കെയായി വാർത്താ ചാനലുകളും അതുപോലെ പത്രങ്ങളും നിറഞ്ഞിരുന്നു. ഈ നദിയുടെ തീരത്താണ് പ്രസിദ്ധമായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ യൂണിറ്റി പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അത് ഇവിടുന്ന് കുറച്ച് അകലെയാണ്. ഏകദേശം നാല് കിലോമീറ്ററിനോളം നീളമുള്ള വലിയ ഗംഭീരമായ ആ പാലം, ആ പാലത്തിലൂടെയുള്ള യാത്ര ഏതായാലും മനോഹരമായ ഒരു അനുഭവം തന്നെയാണ് ഈ ട്രെയിന് കടന്നു പോകുമ്പോൾ. ഓടിയാലും ഓടിയാലും തീരാത്തത്ര നീളമുള്ള പാലം, ഉരുക്ക് പാലമാണ്. അങ്ങനെ ആ പാലം കടന്നിരിക്കുന്നു. അങ്ങനെ പാലം കടന്ന് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത് ഗുജറാത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു നഗരത്തിലേക്കാണ്, സൂറത്ത്. ഗംഭീരമായ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ നിരനിരയായ കാഴ്ച. സൂറത്ത് വജ്ര നഗരമാണ്. വജ്ര വ്യാപാരത്തിന് ഏറ്റവും പേരുകേട്ട നഗരമാണ് സൂറത്ത്.
അപ്പോൾ അവിടെയുള്ള ഒരു ചെറിയ നദി കടന്നിട്ടാണ് സൂറത്ത് എന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. സൂറത്ത് റെയിൽവേ സ്റ്റേഷനിൽ അല്പനേരം സ്റ്റോപ്പുണ്ട് ഈ വണ്ടിക്ക്. അതിനുശേഷം സൂറത്ത് എന്ന വലിയ വജ്ര വസ്ത്ര വ്യാപാരങ്ങൾക്ക് പേരുകേട്ട ആ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ നമ്മുടെ വണ്ടി പിന്നിടുകയാണ്. സൂറത്ത് റെയിൽവേ സ്റ്റേഷനും പിന്നിടുമ്പോൾ ഇതൊക്കെയാണ് കാഴ്ചയായിട്ടുള്ളത്. ഗംഭീരമായ കെട്ടിടങ്ങൾ, അമ്പര ചുംബികളായ ഫ്ലാറ്റുകൾ. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ നിർത്തിയിട്ടപ്പോൾ ട്രാക്കിൽ പണിയെടുക്കുന്ന ജീവനക്കാരാണ് കുറേ ആളുകൾ. അതിനുശേഷം വലിയൊരു അപ്പാർട്ട്മെൻറ്റിൻ്റെ കാഴ്ചയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഏകദേശം ഒരു കിലോമീറ്ററോളം നീളമുള്ള ഒരു ഇരുപത് ഇരുപത്തഞ്ച് നിലയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ കാഴ്ച. അതിങ്ങനെ ക്യാമറയിൽ പകർത്താൻ വളരെ രസകരമായി തോന്നി. എത്രയെത്ര ആളുകളായിരിക്കും ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നത്. അപ്പോൾ ആ അപ്പാർട്ട്മെൻറ്റും കടന്ന് വീണ്ടും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പുതിയൊരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഉദ്യാൻ ഉദ്ന സ്റ്റേഷനും കടന്ന് വീണ്ടും നമ്മൾ ഇനി മുംബൈയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ വാസായി റോഡ് എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ കണ്ട മനോഹരമായൊരു കാഴ്ച എന്തെന്നാൽ ഒരു ഡബിൾ ഡെക്കർ ട്രെയിനിൻ്റെ കാഴ്ചയാണ്. വളരെ അപൂർവമായി മാത്രം കാണുവാൻ സാധിക്കുന്ന ഒന്നാണ് ഡബിൾ ഡെക്കർ ട്രെയിനുകൾ. അപ്പോൾ വാസായി റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഇവിടെ അല്പസമയം ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. പനവേൽ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നേയുള്ള റെയിൽവേ സ്റ്റേഷനാണ് Vasai road railway station. Vasai road railway സ്റ്റേഷനും കടന്ന് അല്പം മുമ്പോട്ട് പോകുമ്പോൾ അതിഗംഭീരമായ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. വലിയ ഒരു ഉപ്പളത്തിൻ്റെ കാഴ്ച. ഉപ്പ് കുറുക്കി കല്ലുപ്പാക്കി വിപണനം ചെയ്യുന്ന ഒരു പ്രദേശത്തിൻ്റെ അതിഗംഭീരമായ കാഴ്ചയാണ്. കുറേ സ്ഥലത്ത് ഉപ്പ് വാരിക്കൂട്ടിയിരിക്കുന്നു. കുറേ സ്ഥലത്ത് പകുതിയോളം ഉപ്പ് ഉറഞ്ഞ് നിൽക്കുന്ന കാഴ്ച. മറ്റ് സ്ഥലങ്ങളിൽ ഉപ്പ് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച.
ഇങ്ങനെയാണ് ഉപ്പ് കുറുക്കി നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലുമൊക്കെ എത്തുന്ന പ്രക്രിയ നടക്കുന്നത്. ആ ഗംഭീര കാഴ്ചയും കടന്ന് പിന്നെയും മുമ്പോട്ട് പോകുമ്പോൾ ബൃഹത്തായ കെട്ടിടങ്ങളുടെ, ബോംബെ എന്ന മഹാ നഗരത്തിൻ്റെ ഐക്കണായിട്ടുള്ള ഗംഭീര കെട്ടിടങ്ങളുടെ കാഴ്ചയാണ് കാണുവാനുള്ളത്. പനവേൽ എന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള കാഴ്ചകളാണ്. ഗംഭീരമായ ഒരു കെട്ടിടത്തിൻ്റെ മേൽക്കൂരയുടെ കാഴ്ച, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള അമ്പര ചുംബികളായ കെട്ടിടങ്ങളുടെ കാഴ്ച. സമയമിപ്പോൾ ഏതാണ്ട് ആറ് മണിയോളം കഴിഞ്ഞിരിക്കുന്നു. ഇനി പനവേൽ എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മുംബൈയിലെ പനവേൽ എന്ന ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വെച്ച് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
നിസാമുദ്ദീനിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇപ്പോൾ ബോംബെയിലെ പനവേലിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വൈകിട്ട് അഞ്ചര മണിയായി സമയം. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു യാത്രയുടെ വീഡിയോ ആണ് ഞാനൊരു എട്ട് പത്ത് മിനിറ്റിൽ ചുരുക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളൊന്നും എടുത്തിട്ടില്ല, കുറച്ച് അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതാണ് കാഴ്ച എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.